ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. എട്ട് കുടമണികൾ കെട്ടിയതും മയൻ മായാജാലത്താൽ നിർമ്മിച്ചതും അമോഘവും അരിപ്രാണഹാരകവും തേജസ്സുകൊണ്ട് കത്തുന്നതുമായ അതിനെ ക്രോധാന്ധനായ രാവണൻ സൗമിത്രിയുടെ നേരിട്ട് ആഞ്ഞുവിട്ട് അത്യുച്ചത്തിൽ അലറി. ആകാശത്തിൽ കൂടി ഇടിമിന്നൽ പോലെ ഇടിനാദം മുഴക്കിയ ആയുധം ലക്ഷ്മണനിൽ അടുക്കുന്നത് കണ്ട ശ്രീരാമചന്ദ്രൻ വേലിനോട് അരുളി ചെയ്തു: ലക്ഷ്മണന് സ്വസ്തി വരട്ടെ, നിന്റെ ഭീകരശക്തി പോയി വെറുതെ ആകട്ടെ. ദുഷ്ടനായ രാക്ഷസേന്ദ്രന്റെ ബാഹുവിൽ നിന്ന് വരുന്ന സർപ്പതുല്യമായ വേൽ ഒട്ടും തന്നെ കൂസലില്ലാതെ അനങ്ങാതെ നിൽക്കുന്ന കുമാരന്റെ മാറിൽ തറച്ചു. നാഗരാജാവിന്റെ കാകോള വിഷമാർന്ന ദംഷ്ട്രകൾ തട്ടിയ പോലെ കുമാരന്റെ വിശാല മാറിടം വേൽമുന കൊണ്ട് പിളർന്നു. അമിത ബലവാനായ രാവണന്റെ അതുല്യമായ വേൽ തട്ടിയ സൗമിത്രി രണാങ്കണത്തിൽ വീണു. അനുജന്റെ നിശ്ചയദാർഢ്യവും പതനവും കണ്ട രഘുപതി സഹോദര സ്നേഹത്താൽ സംതപ്ത ഹൃദയനായി അശ്രുകലുഷിത നേത്രനായി അല്പനേരം നോക്കി നിന്നു. പെട്ടെന്ന് കൽപ്പാന്താഗ്നി പോലെയായി തീർന്ന രാജേന്ദ്രൻ ഇത് ദുഃഖിക്കുവാനുള്ള സമയമല്ല എന്ന് തീരുമാനിച്ച് കഠിനയുദ്ധം ആരംഭിച്ചു. സൗമിത്രിയെ കരുണാർദ്ര ദൃഷ്ടിയാൽ കടാക്ഷിച്ചുകൊണ്ട് അരക്കന്റെ നേരിട്ട് പോരിന് യത്നിച്ചു. കാരാള സർപ്പത്തോടു കൂടിയ അദ്രി പിളർന്നതുപോലെ രക്താഭിഷിക്തനായി ഉരസ്തടം കീറിക്കിടക്കുന്ന അനുജനെ അവിടുന്ന് തൃക്കൺ പാർത്തുവല്ലോ. കപികുല പ്രമുഖന്മാർ സർവശക്തിയുമെടുത്ത് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ശക്തനായ രാവണൻ അയച്ച വേൽ പറിച്ചെടുക്കുവാൻ സമർത്ഥരായില്ല. രാക്ഷസ രാജാവിൻ്റെ ശരങ്ങളാൽ അവർ ആകുലരായി തീരുവാനും തുടങ്ങി. സൗമിത്രിയുടെ മാർപിളർന്ന് വേലിൻ തലപ്പ് ഭൂമിയെ സ്പർശിച്ചാണ് നിൽക്കുന്നത്. ലോകനാഥനായ കാകുത്സ്ഥൻ നിരാശനായ കപികളെ കണ്ട് പെട്ടെന്ന് കുമാരന്റെ അടുത്തു ചെന്ന് തൃക്കൈയാൽ വേൽ നിഷ്പ്രയാസം വലിച്ചെടുത്തു. ദ്വേഷ്യം കൊണ്ട് അതൊന്ന് വളച്ചു. ത്രിയംബക ചാപത്തിനുകൂടി തടുക്കുവാൻ സാധിക്കാത്ത ആ ബാഹുക്കളുടെ ബലത്തെ തോൽപ്പിക്കാൻ മയ നിർമ്മിത വേലിന് സാധ്യമാകുമോ? വരായുധമായ വേൽ മുറിഞ്ഞ് രണ്ടു ഖണ്ഡങ്ങളായി മഹാപ്രഭു വേൽ എടുക്കുമ്പോഴും വളയ്ക്കുമ്പോഴും ഊർജിതനായ ദശഗ്രീവൻ മർമ്മഭേദങ്ങളായ സായകങ്ങളെ തുരുതുരെ അയച്ചിരുന്നു. എന്നാൽ അതൊന്നും അവിടുന്ന് ഗണിക്കുന്നേയില്ല. അനുജനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഹനുമാനോടും സുഗ്രീവനോടും അരുളി ചെയ്തു: വാനരശ്രേഷ്ഠന്മാരായ നിങ്ങൾ സൗമിത്രിയെ കാത്തുരക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുവിൻ.
അനേകം കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇതാ ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. കൊടും വേനലിൽ പൈതാഹക്ലാന്തനായിരുന്ന വേഴാമ്പലിനെ കാർക്കൊണ്ടൽ കാണുന്നത് പോലെയാണ് ദുഷ്ടാഗ്രേസരനായ രാവണൻ എൻ്റെ കൺമുന്നിലെത്തിയത്. പാപകർമ്മങ്ങളിൽ ദൃഢനിശ്ചയമാർന്ന ഈ ക്രൂരൻ എൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇതാ ഞാൻ സത്യം ചെയ്യുന്നു, ഹേ കവിവീരന്മാരെ, ഒന്നുകിൽ രാമൻ അല്ലെങ്കിൽ രാവണൻ മാത്രം ബാക്കിയാകും. അയോധ്യ രാജ്യവിയോഗം, അരണ്യാധിവാസം, ദണ്ഡകവനത്തിൽ അങ്ങുമിങ്ങും ഉഴന്നു നടക്കൽ, ജനകരാജപുത്രീഹരണം, അരക്കന്മാരോട് അടരാടാൻ വന്നു ചേർന്ന കൊടും ദുഃഖം, നരകതുല്യമായ ജീവിതം, ഇതെല്ലാം ഈ ദശാസ്യ നിധനം കൊണ്ട് ഞാൻ നശിപ്പിക്കും. ഏതൊന്നിനു വേണ്ടിയാണോ ഈ വൻ കപിപ്പടയെ കൊണ്ടുവന്നത്? ഏതൊന്നിനു വേണ്ടി ബാലിയെ വധിച്ച് വാനരനായകത്വം സുഗ്രീവനേകിയോ? ഏതൊന്നിനു വേണ്ടി സമുദ്രത്തോടേറ്റ് തൻ മധ്യത്തിൽ സേതു ബന്ധിച്ചുവോ? അത് എനിക്കിന്ന് സാധിച്ചു. ലോകങ്ങളെ മുഴുവൻ കരയിക്കുന്ന രാവണൻ എൻ്റെ കണ്ണിൽപ്പെട്ടു. ഇനി ഇവന് ജീവിക്കുവാൻ അർഹതയില്ല, സാധിക്കുകയുമില്ല. ഉഗ്രവിഷമുള്ള സർപ്പമായാലും ഗരുഡന്റെ കണ്ണിൽപ്പെട്ടാൽ രക്ഷ കിട്ടുമോ? കണ്ണുകളിൽ വിഷമുള്ള പാമ്പിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടാൽ അവന് രക്ഷ കിട്ടുമോ? എൻ്റെയും രാവണന്റെയും യുദ്ധവൈദഗ്ധ്യം നിങ്ങൾ സുഖമായി നിന്ന് കാണുവിൻ. കപികേസരികളെ, ആ കുന്നിൻ പുറങ്ങളിൽ ഇരുന്ന് സ്വച്ഛന്ത വിശ്രമത്തോടെ നോക്കുവിൻ. ചാരണന്മാരും ഋഷിമാരും ഗന്ധർവന്മാരും അസുരന്മാരും ചേർന്ന മൂന്ന് ലോകവും ഈ പോരിൽ ഇന്ന് എൻ്റെ രാമത്വം കാണട്ടെ. ഈ ഭൂമിയും ചരാചരങ്ങളും നിൽക്കുന്ന കാലം വരെ നീണ്ടു നിൽക്കുന്ന അനശ്വരമായ ഒരു കർമ്മമാണ് ഞാനിന്ന് ചെയ്യുന്നത്. ഏതു കാലത്തും ദേവന്മാർ കൂടി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതാകും ഇത്. തങ്കപ്പോള അണിഞ്ഞ കൂരമ്പുകൾ ലക്ഷ്യം പിഴയ്ക്കാതെ തെറ്റുപറ്റാതെ ശ്രീരാമചന്ദ്രൻ അയച്ചു. ഉദ്ദീപ്തനായ രാവണനും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കൂരമ്പുകൾ, ഉലക്കകൾ തുടങ്ങിയവ മേഘം മാരി ചൊരിയുന്നത് പോലെ മഹാപ്രഭുവിൽ പൊഴിച്ചു. ശരങ്ങൾ തുല്യവേഗത്തിൽ ശക്തിയിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന നിനാദം മാറ്റൊലി കൊണ്ടു. അഗ്നിജ്വാലകൾ വമിക്കുന്ന മുനകളോടുകൂടിയ രാമരാവണ സായകങ്ങൾ അംബരതലത്തിൽ നിന്ന് തകർന്ന് ഭൂമിയിൽ പതിച്ചു. ശ്രീരാമന്റെയും പൗലസ്ത്യന്റെയും ഞാണൊലികൾ അത്യദ്ഭുതമായി ഉയർന്നു. സകല ജീവികളെയും ഞെട്ടിച്ചു. കോദണ്ഡമേന്തിയ മഹാത്മാവ് മിന്നിത്തിളങ്ങുന്ന ബാണജാലങ്ങൾ അയച്ചപ്പോൾ ത്രിലോകവീരരായ രാവണന് പരിക്കു തട്ടിത്തുടങ്ങി. നേരിട്ട് വരുന്ന രാക്ഷസൻ കൊടുങ്കാറ്റടിച്ച കാർമേഘം പോലെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞ് ഓടുക തന്നെ ചെയ്തു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.